നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് കാരണങ്ങൾ കൊണ്ട് വരുന്ന Copa America യിൽ എല്ലാവരും Argentina യെ ഫേവററ്റുകളായിട്ട് കാണുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമായില്ല എന്ന് Rodrigo De Paul പറയുന്നു. Argentina യുടെ മധ്യനിരയിലെ കരുത്തനായ ഡി പോൾ ESPN Argentina യുമായിട്ട് സംസാരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ട് Argentina ഈ Copa America യിലെ ഫേവറിറ്റുകളാണ്. അതിലൊന്ന് അവർ നിലവിലെ ചാമ്പ്യന്മാരാണ് എന്നുള്ളതും, രണ്ട് അവർക്കൊപ്പം ലിയോ Messi ഉണ്ട് എന്നുള്ളതുമാണ്. അതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വിശദമായിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും പ്രതീക്ഷകൾ വളരെ വലുതാണ്. Copa America ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നു. ഇപ്പം നിലവിലെ ചാമ്പ്യന്മാരെന്നുള്ള നിലയിൽ എല്ലാവർക്കും ഞങ്ങളെ തോൽപ്പിക്കണം. പക്ഷേ ഇതെല്ലാം ഫേസ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഞങ്ങൾ വൺ ഓഫ് the favourites തന്നെയാണ്. അതിന്റെ കാരണം നിലവിലെ ചാമ്പ്യന്മാർ ഞങ്ങളാണ്, കൂടാതെ ലോക ചാമ്പ്യന്മാരാണ് എന്നതുമുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം ലിയോ Messi യുമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഫേവറേറ്റുകളായിട്ട് കാണുന്നു. അതിനർത്ഥം ഫുട്ബോളിൽ എല്ലാം ഇങ്ങ് നമുക്ക് അനുകൂലമായിട്ട് വരും എന്നല്ല. ഫുട്ബോള് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗെയിമാണ്. അതിൽ പലപ്പോഴും ഫേവറേറ്റുകൾ വിജയിക്കാറില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ആദ്യത്തെ ടൂർണമെന്റിൽ അല്ലെങ്കിൽ ആദ്യ മത്സരങ്ങൾക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുവോ അതുപോലെ തന്നെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യും. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് ആസ്വദിച്ച് ഒരിക്കൽ കൂടി കളിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ Rodrigo De Paul പറയുന്നത്. എന്തായാലും Copa America യ്ക്ക് പന്തുരുളാൻ ഇനി ഒരു മാസത്തിൽ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ആരാധകരിങ്ങനെ പതിയെ ആവേശത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.